കഴിഞ്ഞ വർഷമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പതിനാറ് ഷട്ടറുകളുള്ള പഴശ്ശി ഡാമിലെ ഭൂരിഭാഗം ഷട്ടറുകളും തകർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഷട്ടറുകൾ പുതുക്കി പണിയാൻ സ്വകാര്യ കമ്പനിക്ക് ടെൻഡർ നൽകുന്നത്. എന്നാൽ ജോലികൾ പൂർത്തിയാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തി ആറ് മീറ്റർ സംഭരണശേഷിയുള്ള ഡാമിൽ ഇപ്പോൾ പത്തൊൻപത് മീറ്ററിൽ താഴെ മാത്രമേ ജലം സംഭരിക്കാനാകൂ. ഏറ്റവുമധികം മഴ ലഭിച്ച കാലവർഷമാണ് കടന്നുപോയതെങ്കിലും ജലം സംഭരിച്ചു വയ്ക്കാനാകാതെ ഒഴുക്കിവിടേണ്ട ഗതികേടിലാണിപ്പോൾ. രൂക്ഷമായ ജലക്ഷാമമാണ് കണ്ണൂർ ജില്ലയെ കാത്തിരിക്കുന്നതും.
നൂറ്റിലൊരു എൺപത് ശതമാനം വീടുകൾ വീടുകൾക്കും വീട് വെള്ളമില്ല. അത് നമ്മുടെ ഈ കനാലിന്റെയും ഈ പോയിന്റും ഈ ഡാമിന്റെയും പ്രശ്നം കൊണ്ടാണ്. കനാലിലുള്ള വെള്ളം വിടുന്നില്ല, മെയിൻ പ്രശ്നം.
ഡാമിൽ വെള്ളം ഉണ്ടെങ്കിൽ കിണറ്റിൽ വെള്ളം ഉണ്ടാവും. ഇപ്പം ഡാമിൽ വെള്ളം കുറവല്ലേ.
കണ്ണൂർ നഗരത്തിലും അഞ്ചരക്കണ്ടി കുടിവെള്ള പദ്ധതിക്കും മട്ടന്നൂർ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കും വെള്ളമെത്തിക്കുന്നത് പഴശ്ശി ഡാമിൽ നിന്നാണ്. കണ്ണൂരിലെ എല്ലാ നെല്ലറകളിലേക്കും വെള്ളമെത്തിക്കുന്ന കനാലുകൾ തുടങ്ങുന്നതും ഇവിടെ നിന്ന് തന്നെ. ഇവ കൂടാതെ ഡാമിൽ നിന്ന് കണ്ണൂർ വിമാനത്താവള നിർമ്മാണത്തിനുള്ള വെള്ളം നൽകാമെന്ന കരാറും ഒപ്പുവെച്ചു കഴിഞ്ഞു. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഷട്ടറിന്റെ തകരാറുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാകുമെന്നുറപ്പാണ്. Indiavision, Kannur.